പണ്ട് കാലത്ത് നാട്ടിൻ പുറങ്ങളിൽ വയലുകളിൽ വിളയുന്ന നെല്ല് പുഴുങ്ങി ഉണക്കി ഉരലിലിട്ട് കുത്തി നെടിയരി ഊണിനും പൊടിയരി കഞ്ഞി കൊഴുക്കട്ട ഉണ്ടാക്കാനും എടുക്കുമായിരുന്നു. ജീരകത്തിൻ്റെ മണമുള്ള ആ കൊഴുക്കട്ട കഴിക്കാൻ തന്നെ കൊതിയായിരുന്നു ഞങ്ങൾക്ക്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ആദ്യം ചെറുപയർ വറുക്കുക, ചുമക്കെ വറുക്കുക. ഇത് നവര അരിയാണ്, ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ടാക്കണ നവര അരിയാണ്. ഞാൻ നവര അരിയാണ് എടുത്തത്. ചെറുപയർ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി ഊറ്റി വയ്ക്കുക. അതുപോലെ ഞവര അരിയും വെള്ളത്തിലിട്ട് കഴുകി ഊറ്റി വയ്ക്കുക. ഇനി ഉപ്പ്, തേങ്ങ ആവശ്യത്തിന് എടുക്കാം. ജീരകം എത്ര തേങ്ങ ഇടുന്നോ അത്രയും ടേസ്റ്റാണ്. ഇനി അരച്ചെടുക്കാം. അരയ്ക്കണ്ട, പൊടിച്ചെടുത്താൽ മതി. കൊഴുക്കട്ടയ്ക്കായതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി തേങ്ങ ഇടുക. ഈ ചെറുപയർ പരിപ്പ് മുഴുവനെ ഇടുക, അരയ്ക്കേണ്ട കാര്യമില്ല. അങ്ങനെ എല്ലാം കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കൈ കൊണ്ട് കുഴച്ച് നല്ലപോലെ കുഴഞ്ഞ് ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുള പോലെ വരും. ആ ഉരുള പിടിച്ച് വരുന്നത് വരെ ഇളക്കണം. അഥവാ വെള്ളം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കുഴച്ച് ഉരുട്ടി ആ പാകത്തിന് എടുക്കുക, പിടി പോലെ. ഇതേ കണക്ക്. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം നല്ല തിളയ്ക്കാൻ വെക്കുക. തിളച്ച് കഴിയുമ്പോഴേ ഇടാവൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാം, അത് കഞ്ഞി പോലെ വരും. ആ ഇപ്പോഴും വെന്ത് കഴിഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം, ചിലപ്പോൾ പൊങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. തുറന്ന് നോക്കിയത് വെന്ത കൊഴുക്കട്ട പ്രത്യേകം എടുത്ത് മാറ്റി വച്ചിരിക്കുകയാണ്. അതിൻ്റെ വെള്ളം അതിലുണ്ട്. എന്നിട്ട് രണ്ടായിട്ട് മുറിക്കുക, ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ്, പഞ്ചസാര നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് കൊഴുക്കട്ട വെന്ത കട്ടിയുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇളക്കുക.
ഇങ്ങനെ കോരി കഴിക്കാൻ നല്ല രസമാണ്. അതിൻ്റെ സോദ ജീരകത്തിൻ്റെ ടേസ്റ്റും ആ സ്വാദുമൊക്കെ നല്ല രസമാണ് കഴിക്കാൻ.